ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. രാത്രി 10 മണിയാണ് സമയം. അനുവിന് തീരെ ഉറക്കം വരുന്നില്ല. അപ്പോൾ അവൻ എണീച്ചിട്ട് ജനവാതിലൂടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവന് ഒരു പെൺകുട്ടീനെ കണ്ടു. പക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്. നല്ല ചുവത്ത കണ്ണുകളാണ്. കണ്ടാൽ നല്ല പോലെ പേടിയാവും. ഇത് കണ്ടിട്ട് അനു നല്ലതുപോലെ പേടിക്കുന്നുണ്ട്. അങ്ങനെ അനു കിടന്നുറങ്ങി. രാവിലെ പോയി കിടന്നുറങ്ങി. രാവിലെയായി, 10 മണിയായി. അവന് ഒന്നും കൂടി ആ കുട്ടീനെ കാണുന്നുണ്ടോ എന്ന് ജനവാതിലിലൂടെ നോക്കി. പക്ഷെ അങ്ങനെ ആരും അവിടെ കണ്ടില്ല. അങ്ങനെ രാവിലെയും പകലും എല്ലാ ദിവസവും ഭക്ഷണം പോലും കഴിക്കാതെ അവൻ നോക്കി നിന്നു. പക്ഷെ അങ്ങനെ ഒരാളെ അവിടെ കണ്ടെത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ.